ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കോഴക്കേസിൽ പണം കൈമാറാൻ പരാതിക്കാരൻ അനീഷ് ബാബുവിന് പ്രതികൾ നൽകിയ അഡ്രസ്സിലുള്ള മുംബൈയിലെ സ്ഥാപനം പൂട്ടിയ നിലയിൽ. വിജിലൻസ് പരിശോധനയിലാണ് കമ്പനി വ്യാജമെന്ന് കണ്ടെത്തിയത്. കമ്പനിയുടെ ഉടമകളെന്ന് പ്രതികൾ പറഞ്ഞ ഒരാളെ ചോദ്യം ചെയ്തു.
അത് പിന്നെ അവിടെ ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അതൊരു ഷെൽ കമ്പനിയാണ്, ഒരു ചെറിയൊരു റൂമുള്ള കമ്പനിയാണ്. ഞങ്ങൾ അന്വേഷിക്കട്ടെ, ഇനി ബാക്കി ഭാഗങ്ങൾ ഞങ്ങൾക്ക് അന്വേഷിക്കാനുണ്ട്. Right.
Vigilance SP ശശിധരന്റെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായുണ്ട്. വിഷ്ണു, ഇതൊരു ഷെൽ കമ്പനിയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഇതിന്റെ ഉടമകളെന്ന് പറയുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയുക പോലുമില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും. വലിയ ദുരൂഹതയല്ലേ?
അനുജ, ആദ്യം തന്നെ ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വിജിലൻസിന് വലിയ സംശയമുണ്ടായിരുന്നു. മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബാറോ കൊമോഡിറ്റീസ് എന്ന കമ്പനിയിലേക്ക് 50,000 രൂപയാണ് അനീഷ് ബാബു ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ തട്ടിപ്പുകാർ പറഞ്ഞതനുസരിച്ച് നൽകിയത്. ആ അക്കൗണ്ട് കേന്ദ്രീകരിച്ച് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു ഷെൽ കമ്പനിയാണ്, ഒരു തട്ടിപ്പ് കമ്പനിയാണെന്ന് മനസ്സിലാവുന്നത്. കൊച്ചിയിലെ വിജിലൻസ് സംഘം മുംബൈയിലെത്തി കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയിരുന്നു. ഈ പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഒപ്പം ഈ ബാങ്ക് അക്കൗണ്ടുകൾ എടുത്ത ആളുകളെയും പോലീസ് വിജിലൻസ് ചെന്ന് കണ്ടിരുന്നു. അതിൽ അവിടെയുള്ള മുംബൈയിലുള്ള ഒരു ഡ്രൈവറാണ്. അയാൾക്ക് പക്ഷേ ഈ കമ്പനിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ കമ്പനിയിലേക്ക് ഇത്തരത്തിൽ നിരവധി ആയ കോടിക്കണക്കിന് രൂപ എത്തിയിട്ടുണ്ട് എന്നാണ് വിജിലൻസിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. പക്ഷേ ഇത് ഏത് തരത്തിൽ ലഭിച്ച പണമാണ് എന്ന കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത വരാനുണ്ട്. കേസിൽ പിടിയിലായ മുകേഷ് മുരളിയും വിൽസനുമാണ് ഈ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ അനീഷ് ബാബുവിനോട് നിർദ്ദേശിച്ചത്. അതിൽ പ്രകാരം 50,000 രൂപ നൽകുകയും ചെയ്തിരുന്നു. ആ കമ്പനിയാണിപ്പോൾ, അല്ലെങ്കിൽ ആ അക്കൗണ്ട് ഹോൾഡേഴ്സാണ് ഇപ്പോൾ തട്ടിപ്പ് ഒരു ഷെൽ കമ്പനി എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. ഒരു പക്ഷേ ഇത്തരത്തിൽ നിരവധി തട്ടിപ്പുകൾ നടത്തിയ പണം ഈ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടാകാം എന്നൊരു വിലയിരുത്തലാണ് വിജിലൻസ് ഉള്ളത്. പക്ഷേ അതിനൊരു പൂർണ്ണ സ്ഥിരീകരണത്തിലേക്ക് വിജിലൻസ് എത്തിയിട്ടില്ല. കമ്പനി അക്കൗണ്ടിലെ ട്രാൻസാക്ഷൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ബാങ്ക് വിവരങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തീരുമാനങ്ങളിലേക്കൊക്കെ വിജിലൻസ് കടക്കുക. അനുജ.
ശരി, ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കേസിലാണിപ്പോൾ പണം ട്രാൻസ്ഫർ ചെയ്ത ആ കമ്പനി അതൊരു ഷെൽ കമ്പനിയാണ്, ആ സ്ഥാപനം മുംബൈയിലാണുള്ളത്, അത് പൂട്ടിയ നിലയിലാണ് തുടങ്ങിയ കണ്ടെത്തലുകളൊക്കെ വിജിലൻസ് നടത്തിയിട്ടുള്ളത്.